പാട്ടാണ്. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. അന്ന് അതിന് ഒരു സത്യമുണ്ട്. കാമുകൻ തന്റെ കാമുകിയെ കാമുകി ആവശ്യപ്പെടുകയാണ്, കാനന ഛായയിൽ ആടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അതാണ് സംഗീതം എന്ന് പറയുന്നത്. അവിടെ ആ സംഗീതത്തിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുക, ഇപ്പോൾ ഉള്ള പാട്ട് മനസ്സിലാക്കുക. ഞാനും വരട്ടെ ഞാനും വരട്ടെ ആടുമേക്കാം കാടിനുള്ളിൽ, തിരിച്ച് കാമുകൻ പോരു പിന്നാലെ. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അതുപോലെ മാപ്പിളപ്പാട്ടുകൾ, തനിമയാർന്ന അർത്ഥവത്തമായ മാപ്പിളപ്പാട്ടിന്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പൊ അതിനെയൊക്കെ കൊന്നൊടുക്കിയ ഒരു അവസ്ഥയിലാണ് മാപ്പിളപ്പാട്ടുകാർക്ക്. വീട്ടിലെ മെത്ത വിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, ചേലിൽ ചെന്ന് കിടക്കിട നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്, ഇരയും മേൽ തണ്ണീരാതും ചേർത്ത് മണ്ണതിനാലെ വിടവാക്കും.